ഓക്കെ, നിങ്ങൾ ചോദിച്ച കാര്യം എനിക്ക് മനസ്സിലായി. ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായി. കൂട്ടുകാരായിരിക്കാം, ചിലപ്പോൾ കുടുംബക്കാരായിരിക്കാം, നമുക്ക് പരിചയമുള്ള ആളായിരിക്കാം, നമ്മുടെ നാട്ടിൽ നിന്നും നമ്മോട് വന്ന് വോട്ട് അഭ്യർത്ഥിക്കുന്നു. 5 വർഷം കൂടുന്ന സമയത്ത് ഇങ്ങനെ ആളുകൾ വന്ന് വോട്ട് ചോദിക്കുന്നു. നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് വോട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ വോട്ട് ചോദിക്കാൻ വരുന്ന സമയത്ത് തിരിച്ചവരോട് എന്താണ് പ്രതികരിക്കേണ്ടത് എന്നല്ല ചോദിച്ചത്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവർ വോട്ട് ചോദിച്ചു വരുന്ന സമയത്ത് അവരോട് ചോദിക്കാം, നിങ്ങൾ ഈ ഒരു സ്ഥാനാർത്ഥി എന്ന വേർഡ് തന്നെ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല, സ്ഥാനത്തെ ആർത്തിയോടുകൂടി കാത്തിരിക്കുന്ന ഒരാളെന്നൊക്കെയാണ് വേണമെങ്കിൽ സ്ഥാനാർത്ഥിക്ക് നമുക്കൊരു അർത്ഥം പറയാം. അത് പോട്ടെ, ഒരു കാൻഡിഡേറ്റ്, അദ്ദേഹം ഇനിയുള്ള 5 വർഷം നമ്മുടെ നാടിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് സേവനങ്ങൾ ചെയ്യാനും അതോടൊപ്പം തന്നെ വികസനത്തിന്റെ ഒരു അമരക്കാരനായി മുന്നിൽ നിൽക്കാനുള്ള ഒരാളുമായിട്ടാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തോട് ചോദിക്കാം, നമ്മുടെ ഈ വാർഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അവിടുത്തെ പ്രശ്നങ്ങൾ, നമ്മുടെ വാർഡിന്റെ ആവശ്യങ്ങൾ, അതിനേക്കാളൊക്കെ പുറമെ ഈ വാർഡിന്റെ സാധ്യതകൾ, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഒപ്പം ഇപ്പൊ നിലവിൽ നമ്മുടെ വാർഡിൽ നടന്നുകൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങൾ, ഇതിന്റെ പോരായ്മകളും ഇതിന്റെ നേട്ടങ്ങളും, ഇതൊക്കെ സമഗ്രമായി പരാമർശിച്ചുകൊണ്ട് നമ്മുടെ ഈ വാർഡിന്റെ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? ആ ഒരു ചോദ്യം ചോദിച്ചു നോക്കുന്നുണ്ട്. അങ്ങനൊക്കെ ഉണ്ടാക്കി വളരെ ഹോംവർക്ക് ചെയ്താണ് ഇദ്ദേഹം അടുത്ത 5 വർഷത്തേക്ക് ഈ ഒരു മത്സര രംഗത്തേക്ക് വന്ന് നമ്മുടെ നാടിനെ നയിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് എങ്കിൽ നമുക്ക് നിശ്ചയമായിട്ടും അദ്ദേഹത്തിനെ വിജയിപ്പിച്ചു വിടണ്ടേ? അത്തരമൊരു ഹോംവർക്ക് ചെയ്ത ആളായിരിക്കട്ടെ നമ്മുടെ സ്ഥാനാർത്ഥി.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.